അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഒരിക്കൽ മഹാനായ ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ മകനെ ഉപദേശിക്കുകയാണ്, മാ നദിംതു അല സുക്കൂത്തി ഖത്തു, ഞാൻ മൗനം പാലിച്ചതിൻ്റെ പേരിൽ എനിക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. മൗനം പാലിക്കേണ്ട മ- മൗനം പാലിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഒരിക്കലും വിഷമിക്കേണ്ടി വന്നിട്ടില്ല എന്ന് മഹാനായ ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നും മകനെ ഉപദേശിക്കുകയാണ്. ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകളെ കുറിച്ച് പറഞ്ഞത് വലഖദ് ആത്തൈന ലുഖ്മാൻ അൽ ഹിക്മത്ത, ഞാൻ ലുഖ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഹിക്മത്ത് നൽകി ആദരിച്ചിരിക്കുന്നു എന്നാണ്. മാത്രമല്ല, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കീഴിൽ ജഡ്ജിയായിരുന്നു, ഖാളിയായിരുന്നു മഹാനായ ലുഖ്മാൻ ഹക്കീം റഹ്മത്തുള്ളാഹി അലൈഹി. ജീവിതത്തിന്റെ തുടക്ക സമയത്ത് എന്തായിരുന്നു? ഒരു ആട് മുതലാളിയുടെ കീഴിൽ ആട് മേച്ച് നടന്നിരുന്ന ആളാണ്. പിന്നീട് അള്ളാഹു തആല ഹിക്മത്ത് നൽകി ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കീഴിൽ ഖാളിയായിട്ട് മാറ്റുകയും ചെയ്തു. എന്താണ് അതിനുള്ള കാരണം? പ്രധാനമായിട്ടും മഹാനവറുകൾ പറഞ്ഞത് സിദ്ദുഖുൽ ഹദീസി, ഞാൻ സത്യസന്ധത പാലിച്ചിരുന്നു എന്നുള്ളതാണ്. ഞാൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് തന്നെയാണ് തൻ്റെ മകനോട് ഉപദേശിക്കുന്നതും. ഞാൻ നാവിനെ സൂക്ഷിച്ചിരുന്നു, മൗനം പാലിച്ചതിന്റെ പേരിൽ എനിക്കൊരിക്കലും വിഷമിക്കേണ്ടി വന്നിട്ടില്ല. ആ നാവിനെ സൂക്ഷിച്ചതിന്റെ പേരിൽ അള്ളാഹു തആല ഹിക്മത്ത് നൽകുകയും ഖാളിയായിട്ട് മാറ്റുകയും ഒരുപാട് മഹത്വങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലത്തെ ക്ലാസ്സിൽ നാം പഠിച്ചത്, ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചില്ലേ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സ്ഥാനം കിട്ടിയത്, ഹിക്മത്ത് കിട്ടിയത്, ഖാളി സ്ഥാനം കിട്ടിയത് എന്നല്ല. ആരാണ് ചോദിച്ചത്? തൻ്റെ കൂടെ ചെറുപ്പകാലത്ത് ആട് മേച്ച് നടന്നിരുന്ന, ആട് മുതലാളിയുടെ കീഴിൽ ആട് മേച്ച് നടന്നിരുന്ന സഹപ്രവർത്തകനാണ് വന്ന് ചോദിക്കുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഉയർന്നത്? അപ്പൊ മഹാനുകൾ പറഞ്ഞത്, ഞാൻ നാവിനെ സൂക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്, ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് തൻ്റെ മകനെയും ഉപദേശിക്കുന്നത്. എന്താ? മാ നദിംതു അല സുകൂത്തി ഖത്തു, ജീവിതത്തിൽ ഒരിക്കലും മൗനം പാലിച്ചതിന്റെ പേരിൽ എനിക്ക് വിഷമിക്കേണ്ടി വന്നിട്ടില്ല. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, ഇൻകാനൽ കലാമു മിനൽ ഫില്ല, സംസാരം എന്നത് വെള്ളിയുടെ സ്ഥാനത്താണ് എങ്കിൽ ഈ മൗനത്തിന് ഞാൻ ഇടുന്ന വില ഫൽ ഫസുകൂത്തു മിനദ്ദഹബ്, സ്വർണത്തിന്റെ സ്ഥാനത്താണ് മൗനം എന്നുള്ളത്. പലപ്പോഴും പല സമയങ്ങളിലും നാം ഒന്ന് മൗനം പാലിച്ചിരുന്നുവെങ്കിൽ വിവാഹ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, സഹപ്രവർത്തകർക്കിടയിൽ ഒരു ബുദ്ധിമുട്ടോ ഒരു വിഷമമോ പലപ്പോഴും നമുക്ക് ഒഴിവാക്കാമായിരുന്നു. പലപ്പോഴും മൗനം പാലിക്കാത്തതിന്റെ പേരിൽ നമ്മൾ പല വിഷയത്തിലും ദുഃഖിക്കേണ്ടി വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും രോഗസമയ രോഗസംബന്ധമായ പ്രയാസങ്ങളെല്ലാം മാറ്റി അള്ളാഹു പൂർണ്ണമായ ശിഫ നൽകി ആഖിബത്ത് നന്നാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ട എല്ലാ നമ്മിൽ നിന്നും മൺമറഞ്ഞവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.